അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സ്നേഹമുള്ളവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽ ഹിക്മ ദർസെ ഹദീസിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ വിശ്വവിഖ്യാത ഹദീസ് സമാഹാരമായ റിയാദുസ് സാലിഹീനിലെ 55-ാം അധ്യായം ബാബു ഫളലി സുഹ്ദി ഫി ദുനിയ, അനാഡംബര ജീവിതത്തിന്റെ മേന്മ എന്ന അധ്യായത്തിലെ 472-ാം ഹദീസാണ് ഇന്ന് നാം പഠന വിധേയമാക്കുന്നത്. ഹദീസ് പാരായണം ചെയ്തതിന് ശേഷം നമുക്ക് വിശദീകരണങ്ങളിലേക്ക് പോകാം. അൻ അബിൽ അബ്ബാസ് സഹ്ലി ബിൻ സഅദി റളിയല്ലാഹു അൻഹു ഖാല ജാഅ റജുലുൻ ഇല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഫഖാൽ യാ റസൂലല്ലാഹ് ദുല്ലനി അലാ അമലിൻ ഇദാ അമിൽതുഹു അഹബ്ബനി അല്ലാഹ് വഅഹബ്ബനി അന്നാസ് ഫഖാൽ ഇസ്ഹദ് ഫി ദുനിയ യുഹിബ്ബുക അല്ലാഹ് വസ്ഹദ് ഫീമാ ഇൻദ അന്നാസ് യുഹിബ്ബുക അന്നാസ്. ഹദീസ് ഹസൻ, റവാഹു ഇബ്നു മാജ. അർത്ഥം ശ്രദ്ധിക്കാം. അൻ അബിൽ അബ്ബാസ് സഹ്ൽ ബിൻ സഅദി സഅദി റളിയല്ലാഹു അൻഹു, അബുൽ അബ്ബാസ് സഹ്ൽ ബിൻ സഅദ് അസ്-സഅദി റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം. ജാഅ റജുലുൻ ഇലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഫഖാൽ, ഒരാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വന്നുകൊണ്ട് പറഞ്ഞു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ ദൂതരെ, ദുല്ലനി അല അമലിൻ, അങ്ങ് എനിക്ക് ഒരു പ്രവർത്തനം, ഒരു കർമ്മം അറിയിച്ചു തന്നാലും, ഇദാ അമിൽതുഹു അഹബ്ബനി അല്ലാഹ് വ അഹബ്ബനി അന്നാസ്, അള്ളാഹുവും ജനങ്ങളും എന്നെ സ്നേഹിക്കാൻ കാരണമാകുന്ന ഒരു പ്രവർത്തനം എനിക്ക് അറിയിച്ചു തന്നാലും. ഫഖാൽ, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇസ്ഹദ് ഫി ദുനിയ, നീ ഇഹലോകത്ത് അഥവാ ഐഹിക ആഡംബരങ്ങളോട് വിരക്തി കാണിക്കുക, എങ്കില് യുഹിബ്ബുക്കല്ലാഹ്, അള്ളാഹു നിന്നെ സ്നേഹിക്കും. വസ്ഹദ് ഫീമാ ഇൻദന്നാസ്, ജനങ്ങളുടെ കൈവശമുള്ളതിനോടും നീ വിരക്തി കാണിക്കുക. യുഹിബ്ബുക്കന്നാസ്, എങ്കിൽ ജനങ്ങൾ നിന്നെ സ്നേഹിക്കും. റവാഹു ഇബ്നു മാജ. ഈ ഹദീസ് വളരെ സവിശേഷമായ ഒരു ആശയം നമുക്ക് പകർന്നു തരുന്നുണ്ട്. ഹദീസ് തുടങ്ങുന്നത് ശ്രദ്ധിച്ചില്ലേ? ജാഅ റജുലുൻ ഇലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഏതോ ഒരാൾ, ഒരു സത്യാന്വേഷി അല്ലെങ്കിൽ നന്മ ആഗ്രഹിക്കുന്ന ഒരാൾ അറിവ് തേടിക്കൊണ്ട് അവിടുത്തെ സവിധത്തിൽ വന്നണയുകയാണ്. അദ്ദേഹം യാ റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ തിരുദൂതരെ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് ആദരവോടുകൂടി അഭിസംബോധന ചെയ്യുന്നു. എന്നിട്ട് വന്ന വിഷയം പറയാണ്, ദുല്ല, അറിയിച്ചു തന്നാലും നീ എനിക്ക് അല അമലിൻ, ഒരു സൽക്കർമ്മത്തെക്കുറിച്ച്, മഹത്തായ ഒരു കർമ്മത്തെക്കുറിച്ച് എനിക്ക് അറിയിച്ചു തരും. ഇതാ അമിൽ തുഹു, ഞാൻ ആ കർമ്മം ചെയ്താൽ അഹബ്ബനി അല്ലാഹ്, എന്നെ അള്ളാഹു തആല ഇഷ്ടപ്പെടണം, സ്നേഹിക്കണം. വ അഹബ്ബനി അന്നാസ്, ജനങ്ങളും എന്നെ സ്നേഹിക്കണം. ഇങ്ങനെയാണ് അദ്ദേഹം തൻ്റെ ആവശ്യം അവിടുത്തെ മുമ്പിൽ പ്രകടിപ്പിക്കുന്നത്. വളരെ പ്രസക്തമായ ഒരു വിഷയമാണിത്, അല്ലേ? പൊതുവെ മനുഷ്യന്റെ ഒരു പ്രകൃതമുണ്ടല്ലോ, അഥവാ വല്ലാത്ത ഒരു വൈരുദ്ധ്യം മനുഷ്യന്റെ പ്രവർത്തന രീതിയിൽ, നിലപാടുകളിൽ കാണാം. ഒരാൾ അള്ളാഹുവുമായിട്ട് അടുക്കുമ്പോൾ പലപ്പോഴും മനുഷ്യരിൽ നിന്ന് അകന്നു പോകുന്നു. എന്നാൽ ജനങ്ങളുടെ ഇഷ്ടം തേടിയിട്ട് മുന്നോട്ട് പോകുമ്പോഴോ അയാൾ അള്ളാഹുവിൽ നിന്ന് അകന്നു പോവുകയും ചെയ്യുന്നത് നമുക്ക് കാണാൻ സാധിക്കും. എവിടെയാണ് ഇദ്ദേഹം ആവശ്യപ്പെടുന്നത്? എനിക്ക് ഒരേ സമയം അള്ളാഹുവിൻ്റെ സ്നേഹവും ലഭിക്കണം, ജനങ്ങളുടെ ഇഷ്ടവും ലഭിക്കണം. അത് രണ്ടും നിലനിൽക്കുന്ന അവസ്ഥയിലുള്ള ഒരു കർമ്മത്തെക്കുറിച്ചാണ് എനിക്ക് പറഞ്ഞു തരേണ്ടത്. സാധാരണ അള്ളാഹുമായി അടുക്കുമ്പോൾ ഒരു സൂഫി ശൈലിയിൽ സന്യാസത്തിൻ്റെതായ വഴി സ്വീകരിക്കുമ്പോൾ അയാൾ ജനങ്ങളിൽ നിന്നും ബാധ്യതകളിൽ നിന്നും എല്ലാം അകന്നു പോകുന്നുണ്ട്. ജനങ്ങളുടെ ഇഷ്ടം മാത്രം ആഗ്രഹിക്കുമ്പോഴോ സ്വാഭാവികമായും ജനങ്ങളുടെ ആഗ്രഹത്തിനനുസരിച്ച് നിന്നു കൊടുക്കുമ്പോൾ അയാൾ അള്ളാഹുവിൽ നിന്ന് അകന്നു പോകേണ്ടി വരും. ഇവിടെയാണ് ഈ ചോദ്യം വളരെ പ്രസക്തമാകുന്നത്. അവിടുത്തെ മറുപടി എത്രമാത്രം ആഴമേറിയതാണ്, ബുദ്ധിപരമാണ് എന്ന് നാം ആലോചിക്കേണ്ടതുണ്ട്. എന്താണ് മറുപടി അരുളിയത്? ഇസ്ഹദ് ഫി ദുനിയ, യുഹിബ്ബുക്കല്ലാഹ്, നീ ഐഹികതയിൽ നിന്ന്, ഐഹിക ജീവിതത്തിൽ വിരക്തി പ്രകടിപ്പിക്കുക. അവിടെ ബ്രാക്കറ്റിൽ അർത്ഥം കാണിച്ചപ്പോൾ പ്രത്യേകം പരാമർശിച്ചത് ഐഹിക ആഡംബരങ്ങളെ നീ വെടിയുക എന്നാണ്. ഐഹിക ജീവിതത്തെ വെടിയാൻ പറ്റോ? അത് സാധ്യമല്ല, അല്ലേ? ഐഹിക ജീവിതം ഒരുപാട് ബാധ്യതകളും ഉത്തരവാദിത്തങ്ങളും ഉള്ളതാണ്. അവ നിർവഹിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോകണം. ഐഹിക ജീവിതം എന്നത് നമുക്ക് സ്വർഗം നേടിയെടുക്കാനുള്ള ഒരു വഴിയാണ്, ഒരു വാഹനമാണ് എന്ന് പറയാൻ സാധിക്കും. അതേസമയത്ത് ഇസ്ഹദ് ഫി ദുനിയ എന്ന് പറയുമ്പോൾ ഐഹിക ആഡംബരങ്ങളെ വെടിയുക എന്നുള്ള ആശയം വരുമ്പോൾ അതിന് നല്ലൊരു വ്യക്തതയുണ്ട്, അല്ലേ? ദുനിയാവിനെ അല്ല വെടിയേണ്ടത്, ദുനിയാവ് അള്ളാഹുവിൽ നിന്ന് അകറ്റിക്കളയും വിധത്തിൽ നമ്മെ സ്വാധീനിക്കുന്ന അവസ്ഥയിൽ നിന്നാണ് അകന്നു നിൽക്കേണ്ടത്. ആഡംബരങ്ങളെ, സുഖലോലുപതയെയാണ് വിട്ടകലേണ്ടത്. അങ്ങനെ സംഭവിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അള്ളാഹുവിൻ്റെ ഇഷ്ടം നേടാൻ ഒരാൾക്ക് കഴിയും. യുഹിബ്ബുക്കല്ലാഹ്, അള്ളാഹു നിന്നെ സ്നേഹിക്കും. ആഡംബരങ്ങളുടെ പിന്നാലെ, സുഖലോലുപതയുടെ പിന്നാലെ പോയാലോ സ്വാഭാവികമായും അത് അള്ളാഹുവിൽ നിന്ന് ഒരാളെ അകറ്റിക്കളയും എന്നുള്ളതാണ്. അനാവശ്യമായ ആഡംബരങ്ങൾക്ക് അടിമപ്പെടുമ്പോൾ നമ്മിൽ തിന്മ വർദ്ധിക്കുന്ന സാഹചര്യം ഉണ്ടാവും. അതൊരു ആസക്തിയായിട്ട് മാറും. സമ്പത്തിനോട്, അധികാരത്തോട്, ഭൗതികമായ പലവിധ താൽക്കാലികമായ സുഖങ്ങൾക്ക് പിന്നാലെ ഓടുമ്പോൾ അതൊരു ആസക്തിയായി മാറുകയും അത് അള്ളാഹുവിൽ നിന്ന് അകറ്റിക്കളയുകയും ചെയ്യും. അതിനാൽ ആഡംബരങ്ങളെ ഒഴിവാക്കി അനാഡംബര പൂർണമായ ഒരു ജീവിതശൈലി സ്വീകരിച്ചാൽ യുഹിബ്ബുക്കല്ലാഹ്, അള്ളാഹു നിന്നെ സ്നേഹിക്കും എന്നാ പറഞ്ഞത്. രണ്ടാമത്തെ വിഷയം എന്താണ്? അതേ സമയത്ത് തന്നെ ജനങ്ങളുടെ സ്നേഹവും ആർജിക്കാൻ കഴിയണം. അതിനവിടുന്ന് ചേർത്ത് പറയാണ് വസ്ഹദ്, നീ വിരക്തിയുള്ളവനാകൂ. ഫീമ ഇൻദന്നാസ്, ജനങ്ങളുടെ കയ്യിലുള്ളതിൽ വിരക്തനാകൂ. യുഹിബ്ബുക്കന്നാസ്, എങ്കിൽ ജനങ്ങളും നിന്നെ സ്നേഹിക്കും, നിന്നെ ഇഷ്ടപ്പെടും എന്നുള്ളതാണ്. ജനങ്ങളുടെ കയ്യിലെ സമ്പത്ത് കാണുമ്പോൾ അതെങ്ങനെ തൻ്റേതാക്കി മാറ്റാൻ പറ്റും? അതിനുവേണ്ടിയുള്ള കിടമത്സരങ്ങളിൽ ഏർപ്പെടുക, സ്ഥാനമാനങ്ങൾ തട്ടിപ്പറിക്കാൻ വേണ്ടി, അധികാരപീഠങ്ങളിൽ ചെന്നുപെടാൻ വേണ്ടിയിട്ടൊക്കെ കാണിക്കുന്ന പലതരം കുതികാൽ വെട്ടുകൾ, പല വിധത്തിലുമുള്ള അനാരോഗ്യകരമായ മത്സരങ്ങളിൽ ഏർപ്പെടുക. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ജനങ്ങളുടെ അനിഷ്ടം ക്ഷണിച്ചു വരുത്തലാകും അത്. അതിനാൽ വസ്ഹദ് ഫീമാ ഇൻദന്നാസ്, ജനങ്ങളുടെ പക്കലുള്ള ഭൗതിക വിഭവങ്ങളെ നീ വെടിയാൻ തീരുമാനിക്കൂ. നിനക്ക് അള്ളാഹു നിശ്ചയിച്ചത് മതി. അത് നന്മയുടെ വഴിയിൽ ഹലാലായ മാർഗത്തിൽ നേടിയെടുക്കാൻ ശ്രമിച്ചോളൂ. അങ്ങനെയാകുമ്പോൾ യുഹിബ്ബുക്കന്നാസ്, ജനങ്ങളും നിന്നെ സ്നേഹിക്കും. അല്ലെങ്കിൽ തർക്കങ്ങളും വഴക്കും അസൂയയും പകയും ഇങ്ങനെ സ്വന്തം മനസ്സ് മലിനമായി പോവുകയും ആ മാലിന്യം ജനങ്ങളിൽ നിന്ന് നമ്മെ അകറ്റിക്കളയുകയും ചെയ്യുന്ന അവസ്ഥയുണ്ടാവും. അതിനാൽ ജനങ്ങളുടെ പക്കലുള്ളത് ആഗ്രഹിക്കാതിരിക്കുക, എങ്കിൽ ജനങ്ങളും നിന്നെ സ്നേഹിക്കും എന്നുള്ളതാണ്. ഇത് ഏതോ ഒരു മനുഷ്യൻ അവിടുത്തെ മുമ്പിൽ വന്നപ്പോൾ അയാൾക്ക് നൽകിയ ഒരു ഉപദേശം മാത്രമാണോ? ഒരിക്കലും അങ്ങനെയല്ല. നമുക്കും വലിയ ഗുണപാഠമുള്ള ഒരു വചനം തന്നെയാണിത് എന്ന് മനസ്സിലാക്കാം. ഏത് മനുഷ്യനും സ്വയം തിരിച്ചറിയേണ്ട ഒരു കാര്യമാണിത്. അങ്ങനെയല്ലേ? നമ്മൾ സൗഹൃദങ്ങൾ സൃഷ്ടിക്കുമ്പോൾ അത് മറ്റൊരാളിൽ നിന്ന്, തൻ്റെ സുഹൃത്തായി മാറുന്ന ആളിൽ നിന്ന് എന്തോ നേടാൻ വേണ്ടിയാണ് എന്ന് വരുമ്പോൾ സ്വാഭാവികമായും അയാളത് തിരിച്ചറിയുകയും മെല്ലെ മെല്ലെ നമ്മിൽ നിന്ന് അകന്നു പോകാനും ഇടയുണ്ട്, അല്ലേ? അതേസമയം ആത്മബന്ധം എന്ന അർത്ഥത്തിൽ സുഹൃത്ത് ബന്ധങ്ങളെ നാം ശക്തിപ്പെടുത്തുമ്പോൾ തീർച്ചയായിട്ടും അത് എന്നും നിലനിൽക്കുന്ന ബന്ധമായിട്ട് മുന്നോട്ട് പോവുകയും ചെയ്യും എന്നുള്ളതാണ്. ഏതായാലും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിന് പറഞ്ഞു കൊടുത്തിട്ടുള്ള ഈ മഹത്തരമായ ഉപദേശം നമുക്കെല്ലാം പ്രയോഗവൽക്കരിച്ച് നോക്കാവുന്നതാണ്. ഭൗതിക ആസക്തിയിൽ നിന്ന് പിന്മാറുക, അപ്പൊ അള്ളാഹുവിൻ്റെ സ്നേഹം കിട്ടും. ജനങ്ങളുടെ കൈവശമുള്ള വിഭവങ്ങൾ കൈവശപ്പെടുത്താനുള്ള ആർത്തിയും അത്യാഗ്രഹവും കൊണ്ടു നടക്കാതിരിക്കുക, എങ്കിൽ ജനങ്ങളുടെ സ്നേഹവും നമുക്ക് ലഭിക്കും എന്നുള്ളതാണ്. ഇങ്ങനെ ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്നൊക്കെ പറയുന്നത് പോലെ ഒരേ നിലപാടാണ്, അല്ലെ? രണ്ടും സുഹൃദിൻ്റെതായ പരിത്യാഗത്തിൻ്റെതായ നിലപാടാണ്. അത് മുഖേന ഒരേ സമയം അള്ളാഹുവിൻ്റെയും അതേ സമയത്ത് തന്നെ ജനങ്ങളുടെയും ഇഷ്ടമാർജിക്കുവാൻ സാധിക്കുന്നു എന്ന മഹത്തായ ഒരു സൗഭാഗ്യം നേടിയെടുക്കാൻ നമുക്ക് സാധിക്കുക തന്നെ ചെയ്യും. അള്ളാഹു സുബ്ഹാനഹു തആല ഇത്തരത്തിലുള്ള പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉപദേശങ്ങൾ, മാർഗനിർദ്ദേശങ്ങൾ ജീവിതത്തിൽ പ്രയോഗവൽക്കരിക്കുവാൻ നമുക്കെല്ലാം തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. സുഹൃദിന്റെ പരിശീലന സംരംഭമായ റമദാൻ ഇൻഷാ അള്ളാഹ് നമ്മിലേക്ക് വന്നുകൊണ്ടേയിരിക്കുകയാണ്. മണിക്കൂറുകൾ മാത്രമാണ് ഇനി അവശേഷിക്കുന്നത്. അള്ളാഹുവെ, ഈ റമദാനിൽ പ്രവേശിക്കുവാനും സുകൃതങ്ങൾ ആർജിക്കുവാനും ജീവിതത്തെ കൂടുതൽ നിർമ്മലമാക്കി ശുദ്ധീകരിച്ചെടുക്കുവാനും ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ നാഥ. റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.